أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. قد يعلم الله قد يعلم الله المعوقين منكم والقائلين لإخوانهم لإخوانهم هلم إلينا ولا يؤتون البأس إلا قليلا. صدق الله العلي العظيم. നമ്മൾ വിശ്വാസികളാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശ്വാസവും പ്രവർത്തനങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതവും കുടുംബജീവിതവും സാമൂഹിക ജീവിതമൊക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേ അവസരത്തിൽ ഇസ്ലാം നമ്മൾ വിശ്വസിക്കുന്ന ഈ ഒരു ഒരു മതം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ സംഹിത എന്ന അർത്ഥത്തിൽ, ആശയം എന്ന അർത്ഥത്തിൽ ലോകത്തൊരുപാട് തലങ്ങളിൽ പല രൂപത്തിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൽ അല്ലെങ്കിൽ നമ്മൾ വിശ്വാസി എന്ന അർത്ഥത്തിൽ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാപട്യം എന്ന് പറയുന്ന സംഗതി. പലതരത്തിലുള്ള കാപട്യത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പലതും നമ്മൾ ശ്രദ്ധിക്കാറുമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസി ജീവിതം, നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളൊരു പക്ഷേ ബോധപൂർവമായിട്ടല്ല, നമ്മൾ അറിയാതെ മനഃപൂർവ്വമല്ലാതെ നമ്മിൽ നിന്ന് വന്നു പോകാവുന്ന ഇസ്ലാമിനോട് നമ്മൾ ഇസ്ലാമിന് ഇസ്ലാം സമൂഹത്തിൽ ചർച്ചയാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടി ആലോചിക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടി സമയം ചെലവഴിക്കാൻ ഒക്കെ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ നിലപാട് എന്തായിരിക്കും എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം മാത്രം പറയാം. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ അഹ്സാബിലെ ആയത്താണ്. സൂറത്തുൽ അഹ്സാബ് എന്ന് പറയുന്നത് ഖന്ദഖ് പിന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ആദ്യം അതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആ ഒരു സന്ദർഭത്തിൽ വിശ്വാസി സമൂഹത്തിനിടയിലും അല്ലെങ്കിൽ പ്രവാചകന്റെ ചുറ്റുമുള്ള ആളുകൾക്കിടയിൽ വിശ്വാസികളും അതേപോലെ തന്നെ കപട വിശ്വാസികളും അവിശ്വാസികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് കപടവിശ്വാസികളായ ആളുകൾ എങ്ങനെയാണ് ചിന്തിച്ചിരുന്നത് എന്ന് പറയുന്ന ചില ആയത്തുകളാണ് ഒരു പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ആയത്തുകളിൽ നമുക്ക് കാണാൻ പറ്റുക. അവിടെ ചോദിക്കുന്നത്, അള്ളാഹു പറയുന്നത് തടസ്സം സൃഷ്ടിക്കുന്നത് ആരെന്ന് അള്ളാഹുവിനറിയാം. തടസ്സം എന്ന് പറയുന്നത് ഇസ്ലാമിക മാർഗത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശരിയായ രൂപത്തിൽ അതിനെ അത് മുന്നോട്ട് സമൂഹത്തിൽ കൊണ്ടുപോകുന്നതിന് തടസ്സം നിൽക്കുന്നത് ആരെന്ന് അള്ളാഹുവിനറിയാം. അതേപോലെ തന്നെ ആളുകൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ പിന്നെ മുസ്ലിം സമൂഹം ഒന്നടങ്കം ശത്രുക്കൾക്കെതിരെ അല്ലെങ്കിൽ പിന്നെ അവർക്കെതിരെ വരുന്ന, മുസ്ലിം സമൂഹത്തിനെതിരെ വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി ഒരു ശരിയായ ഒരു സമരത്തിലേക്ക്, യുദ്ധത്തിലേക്ക് തന്നെ ഇറങ്ങി ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് ആ ഒരു സന്ദർഭം നമ്മുടെ മുമ്പിൽ അള്ളാഹു വരച്ച് കാണിക്കുന്നത്. പക്ഷെ ആ സമയത്ത് അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ, ഇസ്ലാമിനെതിരെ, അല്ലെങ്കിൽ ഒരു സാധാരണഗതിയിൽ ഒരു വിശ്വാസി പ്രവർത്തനം എന്നുള്ള ആ ഒരു ലെവലിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കുറച്ചുകൂടി ആത്മാർത്ഥമായി ഒരുപാട് കാര്യങ്ങൾ സർമ സമർപ്പിക്കേണ്ട ഒരു ഘട്ടം വരുന്ന സമയത്ത് കപട വിശ്വാസികൾ എങ്ങനെയാണ് അവരുടെ നിലപാട് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ അവരാദ്യം തടസ്സം സൃഷ്ടിക്കുകയാണ് എന്താ ആദ്യം അത് ചെയ്യുന്നത്. കാരണം തടസ്സം സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും പ്രവാചകനും ബാക്കിയുള്ളവരും പറയുന്ന സമയത്ത് ഇവരതിനെ പിന്നെ തടസ്സമായി നിന്നുകൊണ്ട് വേറൊരു രീതിയിലേക്ക്, വേറൊരു വഴിയിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവണത അവർ ചെയ്തു. ഞങ്ങളോടൊപ്പം വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ച് ആളുകളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ അതിന്റെ അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, ആഹ് നിങ്ങളോടൊപ്പം ഇസ്ലാമികമായ മാർഗത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് പിശുക്ക് കാണിക്കുന്ന ആളുകളാണ് അവര്. പക്ഷെ അവർക്ക് ഒരുപക്ഷെ ഭയപ്പെടുന്ന അവസ്ഥകൾ വന്നേക്കാം. ആ സമയത്ത് അവരിങ്ങനെ നിന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് നിനക്ക് കാണാം. പിന്നെ ഏതുപോലെ പറഞ്ഞാൽ മരണം അടുത്ത് എത്തിയതുപോലെ അവരിങ്ങനെ കണ്ണ് ഉരുട്ടിക്കൊണ്ടിങ്ങനെ ആഹ് തുറിച്ചു നോക്കുന്നത് നിനക്ക് കാണാം. അവരുടെ കണ്ണുകൾ കറങ്ങിക്കൊണ്ടിരിക്കും എന്നും പറയുന്നു. എന്നാൽ അവരിൽ നിന്ന് ആ ഒരു ഭയം വിട്ടകന്നാൽ, ഭയത്തിന്റെ അവസ്ഥ മാറിക്കഴിഞ്ഞാൽ അവര് വീണ്ടും പിന്നെ ആർത്തി കൊണ്ടുകൊണ്ട്, അള്ളാഹു ഇവിടെ പറയുന്നത് സമ്പത്തിന് വേണ്ടി ആർത്തി വിട്ടുകൊണ്ട് മൂർച്ചയേറിയ നാവ് കൊണ്ട് അവർ നിങ്ങളെ നേരിടും എന്നാണ്. അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാല് അവര് ശരിക്കും കപട വിശ്വാസികളാണ്. അത് ഇസ്ലാമിന് നല്ല ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഉണ്ടാവും. അതേ സമയത്ത് ഇസ്ലാം ബുദ്ധിമുട്ടിലാണ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന, തോറ്റുപോകുന്ന ഒരവസ്ഥ ഒരു അങ്ങനെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് അവര് നേരെ തിരിച്ച് പിന്നെ പറയുകയും ചെയ്യും. നല്ല അവസ്ഥയാണ് വരുന്നതെങ്കിലും അവര് മൂർച്ചയേറിയ നാവ് കൊണ്ട് അവര് അവരുടെ ഭാഗം, ഭാഗധേയം അല്ലെങ്കിൽ അവരുടെ ഒരു ഷെയർ, ഞങ്ങൾക്കും അതിൻ്റെ ഒരു ഷെയർ വേണം എന്നുള്ള അർത്ഥത്തിൽ പറയും എന്നാണ് അവർ പറയുന്നത്. അള്ളാഹു പറയുന്നത് അങ്ങനെയുള്ള ആളുകൾ ശരിക്കും സത്യവിശ്വാസം സ്വീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല അള്ളാഹു പറയുന്ന അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു പാഴാക്കി കളയും. അള്ളാഹുവിന് അങ്ങനെ ചെയ്യാൻ വളരെയധികം ഈസിയാണ് എന്നാണ് ആ പതിനെട്ട് പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്. ഞാനിതിവിടെ പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാല്, നമ്മുടെ ജീവിതത്തിലും ഇത് സംഭവിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഇത് സംഭവിക്കുക നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ നാട്ടിലായിരിക്കും, നമ്മുടെ പള്ളിയും അവിടെയുള്ള ഇസ്ലാമിക സംവിധാനങ്ങളും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജില്ലയിലോ അല്ലെങ്കിൽ നമ്മുടെ താലൂക്കിലോ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ അങ്ങനെ ആയിരിക്കും. നമ്മൾ ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിക പ്രവർത്തനങ്ങളെ കുറിച്ച് പിന്നെ ചിന്തിക്കുന്ന സമയത്ത് അതുമായിട്ട് നമ്മൾ എത്രമാത്രം സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, ഏത് നിലക്കുള്ളതായാലും വേണ്ടിയില്ല. നമ്മൾ അതിനൊക്കെ ഒരു റിബലായിട്ട് ഒക്കെ പിന്നെ അതിനൊക്കെ എല്ലാം അങ്ങനെ ക്രിട്ടിക്കലായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിരൂപണം ചെയ്തുകൊണ്ട് ഒന്നിനും സഹകരിക്കാതെ എല്ലാത്തിനെയും കുറ്റം പറഞ്ഞ്, എന്നാൽ ഏതോ ഒരു ഘട്ടത്തിൽ ഏതോ ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് സന്തോഷം തോന്നുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചില സംഘടനകളോ ആളുകളോ പള്ളികളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലൊക്കെ അതിനെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ കൂടെ ആളുകൾ അതിലേക്ക് എത്തിക്കാനൊക്കെ മുമ്പിലുണ്ടാകുകയും, എന്നാൽ പൊതുവിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാമിന് ഈ രൂപത്തില് ശരിക്കും സംഭവിക്കണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അതിനെ വളർത്തിയെടുത്തുകൊണ്ട് അതിന്റെ എല്ലാ നല്ല കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്ത് അതിനുവേണ്ടി ഓടി നടക്കുന്ന ആളുകളായി മാറുക എന്നുള്ളതാണല്ലോ ശരിക്കും ഇസ്ലാമിക പ്രവർത്തനം എന്ന് പറയുന്നതും, അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസിയുടെ മനസ്സ് എന്ന് പറയുന്നതും. പിന്നെ ഇങ്ങനെയുള്ള നന്മയോട് സഹകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതാണല്ലോ. ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിലേക്ക് കയറി നിന്നുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഞാനിതിപ്പോ ഒരു നമ്മുടെ നാട്ടിലെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഇസ്ലാമിന്റെ ലോകത്തുള്ള അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ലോകത്ത് ഇസ്ലാമിനും ഇസ്ലാമിക സമൂഹത്തിനും മുസ്ലിംകൾക്കൊക്കെ വരുന്ന പല അപകടങ്ങളെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു മൂല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നമ്മളായ വിശ്വാ നമ്മൾ ഓരോരുത്തരും അടങ്ങുന്ന വിശ്വാസി സമൂഹം ഇസ്ലാമിനെ കുറിച്ചും ചിന്തിക്കാത്തത് കൊണ്ടും അതേപോലെ തന്നെ ഇസ്ലാമിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാത്തത് കൊണ്ടും പിന്നെ അതിന്റെ അതിന്റെ ആളുകളായി മാറാത്തതും കൊണ്ട് ആണ് എന്നുള്ളതാണ്. അപ്പൊ ഒരുപക്ഷെ നമ്മൾ അങ്ങനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് എത്തുന്ന വിചാരണക്ക് മുമ്പിൽ എത്തുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്തു ഇസ്ലാമിന് വേണ്ടി, എങ്ങനെയാണ് ഇസ്ലാമിക സമൂ സംവിധാനങ്ങളെ, ഇസ്ലാമിക മുന്നേറ്റങ്ങളെ, ഇസ്ലാമികമായ നല്ല കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് എന്ന് അള്ളാഹു എന്താ ഉറപ്പായി നമ്മളോട് ചോദിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് ഒരു പക്ഷെ നമ്മള് നമ്മൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ശരിക്കും തിരിഞ്ഞ് നമ്മളോട് തിരിച്ച് നമുക്ക് കൊത്തുന്ന ഒരവസ്ഥ മിക്കവാറും ഉണ്ടാവാൻ നല്ല സാധ്യത ഉണ്ട്. കാരണം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വിവരങ്ങളും നമ്മുടെ കൈത്തുമ്പിലുണ്ട്, എല്ലാം നമുക്കറിയാം. ലോകം ഓരോ ദിവസവും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഇസ്ലാമിനെ അനു അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരവും അതിനുള്ള പഠനവും റിസർച്ചും ഒക്കെ നേടിയ പഠിച്ച ആളുകളും ജനറേഷനും പിന്നെ സമൂഹമൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഒരു നിലക്ക് ഇത് പറയുന്ന ഞാൻ ഓതിയ വെച്ച ആയത്ത് എന്ന് പറയുന്നത് അഹ്സാബ് യുദ്ധത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ ഒരു ഒരു സന്ദർഭത്തിലാണെങ്കിലും അതിന്റെ ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ വിശ്വാസികളായ ആളുകൾ പ്രവർത്തനവും വിശ്വാസവും പ്രവർത്തനവും ആയി മാത്രം നടന്നുകൊണ്ട് അള്ളാഹുവിന്റെ അടുത്ത് എത്തി എത്തിപ്പെട്ടാൽ നാളെ പരലോകത്ത് എത്തിപ്പെടാൻ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇസ്ലാമിന് വേണ്ടി പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും പിന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കാനും, പ്രത്യേകിച്ച് കാപട്യം എന്നുള്ള സംഗതി നമ്മുടെ ഓരോരുത്തരും ഭാഗത്തു നിന്ന് ഇസ്ലാമിന്റെ വിഷയത്തിൽ, ഇസ്ലാമിനെ പരിഗണിക്കുന്ന വിഷയത്തിൽ, നമ്മുടെ സ്വന്തം ജീവിതത്തിലല്ല ഞാൻ പറയുന്നത്, അത് പരിഗണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമൂഹത്തിലും പിന്നെ അതിനെ പ്രചരിപ്പിക്കുന്ന രീതിയിലും സംഗതികളിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. അതിലൊക്കെ നമ്മുടെ നിലപാട് എന്താണ് എന്ന് കൂടി നമ്മൾ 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 ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ വിചാരിച്ചു പോകാൻ പാടില്ല നമ്മൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രവർത്തനവും ഒക്കെ ഉഷാറാക്കി നാളെ പരലോകത്തെ അങ്ങ് പെട്ടെന്ന് കയറി കളയാമെന്ന്. കാരണം ലോകം അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിന് ശരിയായ അർത്ഥത്തിൽ ഇസ്ലാമിന്റെ വശങ്ങൾ, ഇസ്ലാമിന്റെ ആശയങ്ങൾ ലോകത്തില്ലാത്തതാണല്ലോ എന്ത് പ്രശ്നം എടുത്തു കഴിഞ്ഞാലും. പക്ഷെ അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ, മുസ്ലിങ്ങളുടെ, വിശ്വാസികളുടെ ഒരു ബാധ്യതയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് കാപട്യം, ഈ അർത്ഥത്തിലൊരു കാപട്യം എടുത്തു മാറ്റി പിന്നെ അതിനുവേണ്ടി മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നമ്മൾ അതിനുവേണ്ടി കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. ആ രൂപത്തിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നാളെ പരലോകത്ത് നമ്മൾ എന്തായാലും കുടുങ്ങും എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ചെറിയൊരു അനാലിസിസ് നമുക്ക് മനസ്സിലാവും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വിശ്വാസത്തിലുള്ള ഈ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന നയനിലപാടുകളിലുള്ള ഇതുപോലുള്ള കറക്ഷൻസ്, നമ്മൾ ശരിയാക്കേണ്ട കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള ഒരുപാട് അവസരങ്ങൾ, സംവിധാനങ്ങളൊക്കെ അള്ളാഹു തന്നിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് ഇതിലൊന്നും ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ നമ്മൾ പറഞ്ഞ അള്ളാഹു ഉദ്ദേശിക്കുന്ന അള്ളാഹു പ്രവർത്തനങ്ങൾ പാഴാക്കുമെന്ന് പറയുന്നതിന്റെ ഒരു ഒരു വ്യാപ്തി അല്ലെങ്കിൽ അതിന് അത് എത്രമാത്രമായിരിക്കുമെന്നും കൂടി ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല നമ്മളോടൊക്കെ അള്ളാഹു എടുക്കുന്ന നിലപാട്. ആ ഒരർത്ഥത്തിൽ അതിനെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തരട്ടെ. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, പ്രതികരിക്കാൻ, ഇസ്ലാമിന്റെ ഇസ്ലാമിക പ്രവർത്തനങ്ങളോട് സഹകരിക്കാൻ, അങ്ങനെ ഇസ്ലാമിനെ നല്ലൊരവസ്ഥ ലോകത്ത് ഉണ്ടാക്കിയെടുക്കാൻ, അങ്ങനെ ലോകത്ത് സമാധാനവും ശാന്തിയും ഒക്കെ നൽകുന്ന ഒരവസ്ഥ ഇസ്ലാമിന്റെ ആശയത്തിലൂടെ ഉണ്ടാവുന്ന ഒരു ലോകം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.